ഹായ്, എല്ലാവർക്കും ദിവ്യാസ് കിച്ചൺ വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് സ്വാദിഷ്ടമായ പെപ്പെർ ചിക്കൻ എങ്ങനെ തയ്യാറാക്കാം എന്നാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് എങ്ങനെയെന്ന് നോക്കാം. ഇതിലേക്ക് ആവശ്യമായ ചേരുവകൾ: ചിക്കൻ, വെളിച്ചെണ്ണ, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സവാള, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മീറ്റ് മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, തേങ്ങാപ്പാൽ അല്ലെങ്കിൽ കാഷ്നട്ട് പേസ്റ്റ്, കറിവേപ്പില, മല്ലിച്ചെപ്പ്. പെപ്പർ ചിക്കൻ തയ്യാറാക്കാനായിട്ട് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് പച്ചമുളക് നടുവേ കീറിയിട്ടിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞിടാവുന്നതാണ്. മൂന്ന് സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പെപ്പർ ചിക്കൻ തയ്യാറാക്കാനായിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം അതിലേക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് നന്നായി മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള നമുക്ക് ചേർത്ത് കൊടുക്കാം. സവാള ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് അല്പം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ സവാള പെട്ടെന്ന് വാടി കിട്ടുന്നതാണ്. സവാള ഏകദേശം ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നന്നായിട്ടൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമുക്ക് കഴുകി വെച്ച ചിക്കൻ, ഒരു കിലോ ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ മുക്കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി അധികമാവാൻ പാടില്ല. അധികമായിട്ടുണ്ടെങ്കിൽ ചിക്കന് ഒരു മഞ്ഞ കളറായിരിക്കും. നമ്മൾ പെപ്പർ ചിക്കൻ എന്ന് പറഞ്ഞാൽ കുറച്ച് ബ്ലാക്ക് കളറായിരിക്കുമല്ലോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഉപ്പും എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ. ഇതിലേക്ക് അല്പം വെള്ളം പോലും ഇതുവരെ ചേർത്തിട്ടില്ല. ഇതിപ്പോൾ ചിക്കൻ്റെയൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ടാണ് ഇതിൽ വെള്ളമായിട്ട് കാണിക്കുന്നത്. ചിക്കനിൽ നന്നായിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. മൂന്ന് മിനിറ്റിന് ശേഷം അതിലേക്ക് ഞാൻ ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഞാൻ മുമ്പേ വറുത്ത് വെച്ചതായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ച മല്ലിപ്പൊടി വേണമെങ്കിലും ചേർക്കാം. അതിലേക്ക് ഒന്നേ മുക്കാൽ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഒരു സ്പൂണ് മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ഒന്നര സ്പൂൺ മീറ്റ് മസാല കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കിയതിന് ശേഷം അതിലേക്ക് അര ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളിയുടെ പകുതി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അരത്തക്കാളി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ രണ്ട് സ്പൂണ് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം, അധികം പൊടിയാൻ പാടില്ല. ചിക്കൻ ഏകദേശം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ വറ്റി ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്. ഞാൻ രണ്ട് സ്പൂണ് കുരുമുളകാണ് ചേർത്തിരിക്കുന്നത്. നല്ല ബ്ലാക്ക് കളറ് കിട്ടണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടി വേണമെങ്കിൽ കൂട്ടി കൊടുത്താൽ മതി. ഇതിലേക്ക് കാഷ്നട്ടിൻ്റെ പേസ്റ്റാണ് ചേർക്കേണ്ടത്. അതെൻ്റെ അടുത്ത് ഇല്ലാത്ത കാരണം ഞാൻ അല്പം തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. കുറച്ച് ലൂസായത് കാരണമാണ് കുറച്ച് കൂടുതൽ ചേർക്കുന്നത്. കട്ടിയാണെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ ചേർത്താൽ മതി. നന്നായി വറ്റി നല്ലോണം ഡ്രൈ ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി ഇളക്കിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് വിളമ്പിയെടുക്കാം. പെപ്പെർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ പാത്രത്തിലേക്ക് വിളമ്പിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്യണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you for watching this video. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.